കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്നൊഴുകി വന്ന വെള്ളവും മണ്ണും ഇരട്ടയാർ നാല് സെന്റ് നഗറിലെ കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറുകാരൻ സ്കൂളിന്റെ പരിസരത്ത് എടുത്തിട്ട മണ്ണാണ് ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകി നാല് സെന്റ് നഗറിലെ വീടുകളുടെ പരിസരത്തും റോഡിലും അടിഞ്ഞുകൂടിയത്. വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളടക്കം മണ്ണിൽ പുതച്ച സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് ശക്തമായ മഴയാണ് ഇരട്ടയാർ മേഖലയിലുണ്ടായത്. ഈ മഴയിലുണ്ടായ ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് ഇരട്ടയാർ നാല് സെന്റ് കോളനിയിലെ വീട്ടുടമകൾ പ്രതിസന്ധിയിലായത്. കോളനിക്ക് മുകൾ വശത്താണ് ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സ്കൂളിന് സമീപത്തായി കരാറുകാരൻ എടുത്തിട്ട മൺകൂനയാണ് മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകി താഴെ താമസിക്കുന്ന കുടുംബങ്ങളുടെ കൃഷിയിടങ്ങളിലൂടെയും വീടുകളുടെ പരിസരത്തും റോഡരികിലും വ്യാപിച്ചത്. ആദ്യം ഉരുൾപൊട്ടുകയാണെന്ന ആശങ്കയിലായിരുന്നു വീട്ടുകാർ.
വെള്ളം ഒഴുകി വന്ന് ഞാൻ പണിയാൻ പോയായിരുന്നു. ഏഹ് അന്നേരം എൻ്റെ കുടുംബം ഓടി വന്ന് ഇതുപോലെ ഈ ഒച്ച കേട്ടോണ്ട് ഓടി വന്ന് ഞങ്ങൾ ഓർത്ത് ഉരുള് പൊട്ടിയതാന്ന് ഓർത്ത്.
വലിയ രീതിയിൽ വെള്ളത്തോടൊപ്പം മണ്ണൊഴുകിയെത്തി വീടുകളുടെ പരിസരമാകെ വ്യാപിച്ചിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളടക്കം ചെളിയിൽ പുതഞ്ഞ സാഹചര്യമാണ് നിലവിൽ.
അതായത് നമ്മുടെ കരവട്ടത്തൊരു സ്റ്റേഡിയം നിലവിൽ ഒരു പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊരു പത്തമ്പത് ടിപ്പറോളം മണ്ണ് കൊണ്ടുവന്ന് ഈ കഞ്ഞിപ്പുരയുടെ സൈഡിൽ കൊണ്ട് കൂട്ടിയേക്കുവാണ്. അപ്പോൾ അവിടുന്ന് ഈ ഇന്നലെ പെയ്ത മഴയത്തും അവിടുന്ന് സർവത്ര മണ്ണും ഓവ് തിരിഞ്ഞ് ചാലൊഴുകി ജിൻസഞ്ചാൻ്റെ വീട് തൊട്ട് താഴോട്ട് കുഴിയിലേക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത വഴിയിലേക്കെല്ലാം നിലവിലായി കിടക്കുകയാണ്. പിള്ളേരൊക്കെ വരുന്ന ഇന്നലെ പിള്ളേർ ചെളി ചവിട്ടി വീണു. ഇതുപോലൊരു മഴയത്ത് ആദ്യമായിട്ടാണ്. അത് കരവട്ടത്തെ മണ്ണ് കാരണമാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. ഇനി ഈ അടമഴ നാളെയോ മറ്റന്നാളോ ഒക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്കിവിടെ നടക്കത്തില്ലാത്തൊരവസ്ഥയാവും.
വീടുകളുടെ ഭിത്തിയിലും വീട്ടുമുറ്റത്തും ചെളി കുന്നുകൂടിയിരിക്കുകയാണ്. നാല് സെന്റ് കോളനിയിലേക്ക് പോകുന്ന റോഡിൽ വലിയ രീതിയിൽ ചെളിക്കുണ്ട് രൂപപ്പെട്ടു. കാൽനട വാഹനയാത്രികരെ വലിയ രീതിയിലാണിത് പ്രതിസന്ധിയിലാക്കിയത്. ഇതോടെ പരാതികളും പ്രതിഷേധങ്ങളും ശക്തമായി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Anand Sunilkumar, vice president Rajani Saji, ഗ്രാമപഞ്ചായത്ത് ജോസുകുട്ടി അരിപ്പറമ്പിൽ എന്നിവർ സ്ഥലത്ത് സന്ദർശനം നടത്തി. അടിയന്തരമായി സ്കൂളിന്റെ പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് മാറ്റി അപകടകരമായ സാഹചര്യം ഒഴിവാക്കാൻ കരാറുകാരനോട് ആവശ്യപ്പെട്ടതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു.
ഇന്നലെ രാത്രിയിലെ അതിശക്തമായ മഴയിൽ നമ്മുടെ ശാന്തിഗ്രാമ സ്കൂളിൻ്റെ പരിസരത്ത് നിന്ന് എടുത്തിട്ട മണ്ണ് ഒഴുകി താഴെ നമ്മുടെ കോളനി പ്രദേശത്തോട്ട് ചെല്ലുകയുണ്ടായി. നിരവധിയായ വീടുകളുടെ സൈഡിലോട്ട് മണ്ണൊലിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ആളുകളെല്ലാം വിളിച്ചതിനെ തുടർന്ന് നമ്മൾ ഇന്ന് രാവിലെ എല്ലാവരും വന്നതിന് ശേഷം നമ്മുടെ കരാറുകാരുമായിട്ട് സംസാരിച്ച് ഉടനെ തന്നെ ആ മണ്ണ് അവിടുന്ന് മാറ്റം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കൂളിന് പുതിയൊരു കെട്ടിടവുമായി ബന്ധപ്പെട്ട് പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് മണ്ണെടുത്തിട്ട മണ്ണാണ് ഒലിച്ചു പോയിരിക്കുന്നത്. രാവിലെ തന്നെ കരാറുകാരനെ വിളിച്ച് അറിയിക്കുകയും അദ്ദേഹം ഉടൻ തന്നെ ആ മണ്ണ് മാറ്റി കൃത്യമായ രീതിയിൽ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചു.
വീടിന്റെ പരിസരവും കടന്നു ചെല്ലുന്ന പ്രധാന പാതയുമടക്കം ചെളിയിലകപ്പെട്ടതോടെ ഇത് മാറ്റാൻ ശ്രമകരമായ ഒരു ജോലിയാണ് നാല് സെന്റ് കോളനി നിവാസികൾക്കുണ്ടായിരിക്കുന്നതും. News bureau, Kattappana.